Welcome to Modern Designs Ambily. ഇന്നൊരു കുർത്തി ഡിസൈനിങ് വീഡിയോയാണ്. ഈ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ഞാനൊരു പാർട്ടി വെയർ ചുരിദാർ സെറ്റ് നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമേഴ്സിനൊക്കെ ആ മോഡൽ കണ്ടിട്ട് നല്ല അഭിപ്രായമായിരുന്നു. ഈ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ഒരു ഡിസൈനർ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കുർത്തിക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസിൻ്റെ ലെങ്ത് 15 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 5 ഇഞ്ചാണ്. നെക്ക് വിഡ്ത്ത് നമുക്ക് 3 ഇഞ്ച് കൊടുക്കാം. നെക്ക് ലെങ്ത് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 3.25 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ നെക്ക് ഇതുപോലെ വരച്ച് ഇതുപോലെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. ഈ ഷേപ്പിലാണ് നമ്മൾ നെക്ക് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 14 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. 14 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നമുക്ക് ഇതുപോലെ 4 ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ പോർഷനിൽ നിന്നും ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഔട്ടർ പോർഷനിലും അതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഔട്ടർ പോർഷനും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ നെക്കിൻ്റെ ഈ പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ ഈ പോർഷൻ വരുന്നത്. ഇനി നമുക്ക് ഈ ഔട്ടർ പോർഷനും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഔട്ടർ പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന പോർഷനാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കസവിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് കസവിൻ്റെ മെറ്റീരിയൽ എടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് നമുക്ക് ഓരോ പ്ലേറ്റ്സും എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് പ്ലേറ്റ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ പ്ലേറ്റ്സ് ഈ സൈഡ് പോർഷനിലായിട്ട് വെച്ച് നമുക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സൈഡിലും അതുപോലെ തന്നെ വെച്ച് ഫിക്സ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഡിസൈൻ ചെയ്യുന്ന ക്ലോത്ത് ഇതുപോലെ നമ്മൾ പ്ലേറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത പോർഷൻ നമ്മൾ പ്ലീറ്റ്സ് കൊടുത്ത ക്ലോത്തിൻ്റെ റോങ് സൈഡിലായിട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ക്ലോത്ത് ഒരു ഹാഫ് ഇഞ്ച് വെച്ചിട്ട് നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതുപോലെ ഒരു ലൈനിങ് ക്ലോത്ത് എടുത്ത് ഡിസൈൻ ചെയ്യുന്ന ക്ലോത്തിൻ്റെ നല്ല പോർഷൻ ലൈനിങ്ങിന് ഫേസായി വരുന്ന രീതിയിൽ വച്ചതിന് ശേഷം നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷൻ നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസിൽ നമുക്ക് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ലൈനിങ് ക്ലോത്ത് തിരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷനിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ ഡിസൈൻ ചെയ്യുന്ന പോർഷൻ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ നമ്മുടെ കുർത്തി ഡിസൈൻ ചെയ്യുന്ന രണ്ടാമത്തെ പോർഷൻ എടുത്ത് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെയുള്ള കട്ട്സുകളിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ക്യാൻവാസിൻ്റെ ഈ പോർഷൻ ഇതുപോലെ വെച്ച് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത പോർഷൻ എടുത്ത് ഈ പോർഷനിലായിട്ട് ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡിസൈൻ ചെയ്ത പോർഷന് ചുറ്റിലുമായിട്ട് ഇതുപോലെയുള്ള മിറേഴ്സ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ കസവിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് പ്ലീറ്റ്സ് ആയിരുന്നു കൊടുത്തിരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ കുർത്തി മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.